സ്നേഹിച്ച് വിവാഹം കഴിച്ചവരായിരുന്നു സുഹറയും സമീറും. ഇരു വീട്ടുകാർക്കും ഇഷ്ടമില്ലാത്ത വിവാഹമായിരുന്നു അവരുടേത്. അതുകൊണ്ട് തന്നെ വിവാഹശേഷം ചെറിയ ഒരു വീട് വാടകയ്ക്കെടുത്ത് അവരവിടെ സന്തോഷത്തോടെ ജീവിക്കുകയായിരുന്നു. ഇടയ്ക്കൊക്കെ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അവൾ സമീറിനോട് പിണങ്ങി മാറി നിൽക്കും. പക്ഷേ അവൾക്ക് ആ പിണക്കം നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ലായിരുന്നു. അവൾ തന്നെ പോയി സോറി പറഞ്ഞ് ആ പ്രശ്നം പരിഹരിക്കും. എന്നിട്ട് അവൾ പറയും, ആര് വിചാരിച്ചാലും നമ്മളെ ആർക്കും പിരിക്കാൻ കഴിയില്ല സമീർ. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് സമീർ ആ വാക്കുകൾക്ക് ഉറപ്പ് നൽകി. ഈ സമീറിന്റെ ജീവിതത്തിൽ നീയല്ലാതെ മറ്റൊരു പെണ്ണുണ്ടാവില്ല. അത് കേട്ടപ്പോൾ അവളുടെ സന്തോഷം ഇരട്ടിച്ചു. ആർക്കും ഇഷ്ടമില്ലാതെ നടത്തിയ വിവാഹമായതുകൊണ്ട് അവൾക്ക് അവളുടെ വീടും മറ്റു ബന്ധുക്കളുമെല്ലാം നഷ്ടപ്പെട്ടിരുന്നെങ്കിലും അതിനേക്കാൾ വലുതാണ് താൻ നേടിയതെന്ന് അവൾ തിരിച്ചറിഞ്ഞു. വിവാഹം കഴിഞ്ഞ് ആദ്യത്തെ കുറച്ചു വർഷം ഒരു സ്വപ്നം പോലെ മനോഹരമായിരുന്നു. ആ വീടിനെ അവർ ഒരു സ്വർഗമാക്കി മാറ്റി. സുഹറയുടെ സ്നേഹവും കരുതലും സമീറിന്റെ ജീവിതത്തിന് പുതിയ അർത്ഥം നൽകി. ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചു വരുന്ന സമീറിനെയും കാത്ത് അവൾ എന്നും വൈകുന്നേരം മുറ്റത്ത് അക്ഷമയോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. ലീവുള്ള ദിവസങ്ങളിൽ അവർ പുറത്തു പോകും. പാർക്കിലും ബീച്ചിലുമൊക്കെ പോയി ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് അവർ ആ ദിവസം ആഘോഷിക്കും. നമുക്കൊരു കുഞ്ഞു വേണ്ടേ സമീർ എന്ന് ഒരു രാത്രി അവൾ അവന്റെ നെഞ്ചിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. വേണം, നിന്നെപ്പോലെ സുന്ദരിയായൊരു മാലാഖക്കുട്ടി. സമീർ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അവർ ഒരുമിച്ച് ഒരു കുഞ്ഞിനെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ നെയ്തു. ആ സന്തോഷം അധികം നീണ്ടു നിന്നില്ല. സുഹറാക്ക് ഇടയ്ക്കൊക്കെ തലവേദന ഉണ്ടാകുമായിരുന്നു. അടുത്ത ദിവസങ്ങളിലായി ഈ തലവേദന എല്ലാ ദിവസവും വരുന്നുണ്ട്. അവൾ ഒരു ദിവസം അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ തലകറങ്ങി വീണു. സമീർ അവളെ ഉടനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഒരുപാട് പരിശോധനകൾക്ക് ശേഷം ഡോക്ടർ സമീറിനോട് കാര്യം പറഞ്ഞു. സമീർ, സുഹറയുടെ തലച്ചോറിൽ ഒരു മുഴയുണ്ട്. ഡോക്ടർ! സമീർ അറിയാതെ വിളിച്ചുപോയി. അതെ സമീർ, ബ്രെയിൻ ട്യൂമറാണ് സുഹറയ്ക്ക്. പിന്നീട് അങ്ങോട്ട് സമീർ സുഹറയെയും കൂട്ടി ആശുപത്രികളായ ആശുപത്രികളൊക്കെ കയറിയിറങ്ങി. എല്ലാ പരിശോധനകളും നടത്തിയ ശേഷം വിദഗ്ധ ഡോക്ടർ ശസ്ത്രക്രിയയ്ക്ക് നിർദ്ദേശിച്ചു. വിജയസാധ്യത വളരെ കുറവാണെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. എങ്കിലും സമീർ പ്രതീക്ഷ കൈവിട്ടില്ല. ഉള്ളതെല്ലാം വിറ്റുപെറുക്കിയിട്ടാണെങ്കിലും തന്റെ ഭാര്യയെ രക്ഷിക്കണമെന്ന് അവൻ തീരുമാനിച്ചു. പക്ഷേ വിധി അവനെ തോൽപ്പിച്ചു. ശസ്ത്രക്രിയയിലുള്ള ചെറിയൊരു പിഴവ് കാരണം അവളുടെ ശരീരം പൂർണ്ണമായും തളർന്നു കഴിഞ്ഞു. അവൾക്ക് സംസാരിക്കാനോ ചലിക്കാനോ കഴിയുമായിരുന്നില്ല. ഒരു പാവ കണക്കെ അവൾ നിശ്ചലമായി. കിടപ്പിലായതോടെ അവളുടെ ലോകം ആ മുറി മാത്രമായി. ഒരുപാട് ചികിത്സയ്ക്ക് ശേഷം അവളുടെ സംസാരശേഷി തിരിച്ചു കിട്ടി. തന്റെ ഭർത്താവിന് താനൊരു ഭാരമായെന്ന ചിന്ത അവളിൽ ഉടലെടുത്തു. നിസ്സഹായത അവളെ ദേഷ്യക്കാരിയാക്കി. ചിലപ്പോൾ അവൾ നിർത്താതെ കരയും, മറ്റു ചിലപ്പോൾ ഒന്നും മിണ്ടാതെ മൗനമായി കിടക്കും. സമീറിന്റെ ജീവിതം മുഴുവനായും മാറി. അവൻ ജോലി കളഞ്ഞ് മുഴുവൻ സമയവും അവൾക്ക് കൂട്ടിരുന്നു.
പ്രണയിച്ച് വിവാഹം കഴിച്ചവരായതുകൊണ്ട് ഒരു സഹായത്തിനു പോലും ആരും വന്നില്ല. അവളെ കുളിപ്പിച്ചും മരുന്നു കൊടുത്തും ഭക്ഷണം വാരിക്കൊടുത്തും അവളോട് പഴയ കഥകൾ പറഞ്ഞു കൊടുത്തും സമീർ അവളെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ ജോലി ഉപേക്ഷിച്ചതോടെ സാമ്പത്തികമായി അവൻ തകർന്നുപോയി. ഒരു ദിവസം ഭക്ഷണം വാരിക്കൊടുക്കുമ്പോൾ സമീറിനോട് അവൾ ചോദിച്ചു, സമീർ, സമീറിന് എന്നോട് ദേഷ്യം തോന്നുന്നില്ലേ? എന്നോട് മടുപ്പ് തോന്നുന്നില്ലേ? അവളെ തലോടിക്കൊണ്ട് അവൻ പറഞ്ഞു, നീ എന്നോട് ഇങ്ങനെയൊന്നും പറയരുത്. എൻ്റെ സുഹറയെ എനിക്കൊരിക്കലും മടുക്കില്ല. നീയല്ലാതെ എനിക്ക് മറ്റാരാ ഉള്ളത്? ഇത് കേൾക്കുമ്പോൾ സുഹറയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം സുഹറ സമീറിനോടൊരു കാര്യം ആവശ്യപ്പെട്ടു. സമീർ, സമീർ വേറൊരു കല്യാണം കഴിക്കണം. പെട്ടെന്നത് കേട്ടപ്പോൾ സമീർ ഞെട്ടിപ്പോയി. സമീറിന് ദേഷ്യം നിയന്ത്രിക്കാനായില്ല. ഇനി ഒരിക്കലും നീ ഇത് പറയരുത്, നിനക്ക് ഭ്രാന്താണോ? അവൻ അവളോട് ചോദിച്ചു. എന്നാൽ അവൾ പിന്മാറിയില്ല. അവൾ ഭക്ഷണം കഴിക്കാതെയും മരുന്ന് കഴിക്കാതെയും അവൾ അവളുടെ ആവശ്യം നടത്തിയെടുക്കാനുള്ള എല്ലാ ശ്രമവും തുടർന്നു. എനിക്ക് വേണ്ടി സമീർ ജീവിതം കളയരുത്. ഈ കിടന്ന കിടപ്പീന്ന് ഞാനിനി ഒരിക്കലും എഴുന്നേൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവസാനം സമീറിന് അവളുടെ വാശിക്ക് മുന്നിൽ കീഴടങ്ങേണ്ടി വന്നു. സുഹറ തന്നെയാണ് ഒരു പെൺകുട്ടിയെ അവന് വേണ്ടി കണ്ടുപിടിച്ചത്. ഇരുപത്തിയേഴ് വയസ്സായിട്ടും സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം വിവാഹം കഴിയാതെ മറ്റൊരു വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന അവളുടെ ബന്ധുവായ ഒരു പാവം പെൺകുട്ടി. സുഹറയെയും സമീറിനെയും നന്നായി അറിയാവുന്ന അവൾ ആ വിവാഹത്തിന് സമ്മതിച്ചു. റസിയ എന്നായിരുന്നു അവളുടെ പേര്. വലിയ ആഘോഷങ്ങളൊന്നുമില്ലാതെ സമീർ റസിയയെ നിക്കാഹ് കഴിച്ചു. അവന്റെ മനസ്സിൽ സന്തോഷമുണ്ടായിരുന്നില്ല. തന്റെ പ്രിയപ്പെട്ട സുഹറയ്ക്ക് ഈ വിധി വന്നല്ലോ എന്നായിരുന്നു അവന്റെ മനസ്സിൽ. സമീർ അവളെയും കൂട്ടി വീട്ടിലേക്ക് പോയി. റസിയയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവൻ സുഹറ കിടക്കുന്ന മുറിയിലേക്ക് പോയി. സുഹറാക്ക് അത് കണ്ടപ്പോൾ വളരെ സന്തോഷമായി. അവളുടെ മുഖത്ത് ഒരു തെളിച്ചമുണ്ടായി. താൻ കാരണം തളർന്നു പോയ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് താങ്ങും തണലുമാവാൻ ഒരു കൂട്ടുണ്ടായി എന്ന സന്തോഷം. റസിയ മനസ്സിലേറെ നന്മയുള്ള പെണ്ണായിരുന്നു. അവൾ സുഹറയെ സ്വന്തം സഹോദരിയെ പോലെ പരിപാലിച്ചു. സമീർ ജോലിക്ക് പോകാൻ തുടങ്ങി. വർഷങ്ങൾ കടന്നുപോയി. ഫിസിയോതെറാപ്പിയും കൂടെ റസിയയുടെ നല്ല പരിചരണവും ഒക്കെ ആയപ്പോൾ സുഹറാക്ക് അല്പം ഭേദമുണ്ടായി. അവർക്ക് ആരുടെയെങ്കിലും സഹായത്തോടെ ചെറുതായി എഴുന്നേറ്റ് നടക്കാമെന്നായി. അവളിൽ ജീവിതത്തെക്കുറിച്ച് ചെറിയൊരു പ്രതീക്ഷ വച്ചു തുടങ്ങി. ഒരു ദിവസം രാത്രി സുഹറാക്ക് ഭക്ഷണമുണ്ടാക്കി അവളുടെ റൂമിലേക്ക് കൊണ്ടുകൊടുക്കാൻ പോയതായിരുന്നു റസിയ. പെട്ടെന്നവൾക്ക് ഓക്കാനം വന്നു. ചെറുതായി തലചുറ്റലുമുണ്ടായിരുന്നു. സമീറിന് ഇത് കണ്ട് ഭയമുണ്ടായി. ഇതുപോലെ ഒരു ദിവസം സുഹറാക്കും സംഭവിച്ചിരുന്നല്ലോ. അവൻ പെട്ടെന്ന് കാറെടുത്ത് റസിയയെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഡോക്ടർ പരിശോധനയ്ക്ക് ശേഷം ആ സന്തോഷ വാർത്ത അവരെ അറിയിച്ചു. റസിയ ഗർഭിണിയാണ്.
അവരാ വിവരം പെട്ടെന്ന് വീട്ടിലെത്തി സുഹറയെ അറിയിച്ചു. ഇത് കേൾക്കുമ്പോൾ സുഹറാക്ക് സന്തോഷമാവുമെന്നാണ് സമീർ കരുതിയത്. പക്ഷേ അവൾക്കതൊരു ഷോക്കായിരുന്നു. അവളുടെ ഉള്ളിൽ മറ്റെന്തൊക്കെയോ കണക്കുകൂട്ടലുകൾ ഉണ്ടായിരുന്നു. ഒരു ദിവസം സുഹറയുടെ റൂമിലെത്തിയ സമീറിനോട് അവൾ ഒരു കാര്യം പറഞ്ഞു. സമീർ, നീ റസിയയെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കണം. സമീർ ഇത് കേട്ട് അവളെ സംശയത്തോടെ ഒന്ന് നോക്കി. സമീർ, ഞാൻ പറയുന്നത് നീ സമാധാനത്തിലൊന്ന് കേൾക്ക്. എനിക്കിപ്പോ അത്യാവശ്യം എഴുന്നേറ്റ് നടക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഈ ട്രീറ്റ്മെൻറ്റ് തുടർന്ന അധികം വൈകാതെ തന്നെ എനിക്ക് നിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ കഴിയും. ഞാൻ നിന്റെ പഴയ സുഹറയാവും. നമുക്കിടയിൽ ഇനി മറ്റൊരാൾ വേണ്ട സമീർ. സുഹറ അവൻ്റെ കാല് പിടിച്ചു പറഞ്ഞു. ഇതൊക്കെ മുറിക്ക് പുറത്തു നിന്ന് റസിയ കേൾക്കുന്നുണ്ടായിരുന്നു. അവൻ അവളോട് മറുപടി ഒന്നും പറയാതെ അവളുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ഇതൊക്കെ കേട്ടുകൊണ്ട് റസിയ മുറിയിൽ പോയി കരയുകയായിരുന്നു. സമീർ അവളുടെ അടുത്ത് ചെന്നിരുന്ന് അവളെ ആശ്വസിപ്പിച്ചു. റസിയ, നീ അവൾ പറയുന്നതൊന്നും കാര്യാക്കണ്ട. ഇനി ആരെന്ത് പറഞ്ഞാലും ഞാൻ നിന്നെയും നിന്റെ വയറ്റിൽ വളരുന്ന നമ്മുടെ ഈ കുഞ്ഞിനെയും ഉപേക്ഷിക്കില്ല. നിന്നെ ഞാൻ സമീറയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് കല്യാണം കഴിച്ചത്. അന്ന് ഞാൻ ആയിരം വട്ടം അവളോട് പറഞ്ഞതാ ഇത് വേണ്ടാന്ന്. പക്ഷെ അവൾ എന്നെ വാശി പിടിച്ച് കല്യാണം കഴിപ്പിച്ചു. എൻ്റെ ഭാര്യ ആയപ്പോൾ മുതൽ നീ സുഹറയെയും എന്നെയും ഈ വീടിനെയും നോക്കി. ഇപ്പോൾ എൻ്റെ കുഞ്ഞും നിന്റെ വയറ്റിലുണ്ട്. ഇനി ആർക്കു വേണ്ടിയും നിന്നെ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല എന്നൊക്കെ പറഞ്ഞ് സമീർ അവളെ ചേർത്ത് പിടിച്ചു. പിറ്റേന്ന് രാവിലെ ഒരു കപ്പ് ചായയുമായി സുഹൈറയുടെ റൂമിലേക്ക് പോയ റസിയയുടെ നിലവിളി കേട്ട് സമീർ അങ്ങോട്ട് ഓടിച്ചെന്നു. ആ കാഴ്ച കണ്ട് അവൻ്റെ ഹൃദയം ഒരു നിമിഷം നിന്നു പോകുന്നത് പോലെ അവന് തോന്നി. മലർന്നു കിടക്കുന്ന സുഹറ അനക്കമില്ല. അവളുടെ വായിൽ നിന്നും നുരയും പതയും ഒലിച്ചിറങ്ങിയിരിക്കുന്നു. അവിടെ കട്ടിലിൽ ഒരു വിഷക്കുപ്പി മറിഞ്ഞു കിടക്കുന്നു. അതൊരു ആത്മഹത്യയാണെന്ന് അവന് മനസ്സിലായി. പുറത്ത് അതിശക്തമായി മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. കുപ്പിയോടൊപ്പം ഭംഗിയായി മടക്കി വെച്ച ഒരു കത്തും അവിടെ ഉണ്ടായിരുന്നു. അവനതെടുത്ത് വായിച്ചു. എൻ്റെ ഭർത്താവിനെ മറ്റൊരാൾക്ക് പങ്കുവെക്കാൻ എനിക്കാവുന്നില്ല. അതൊരു സ്വാർത്ഥതയാണെന്ന് എനിക്കറിയാം. പക്ഷെ ജീവനേക്കാളേറെ സ്നേഹിക്കുമ്പോൾ സ്വാർത്ഥത ആയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഇനി ഞാൻ ജീവിച്ചിരുന്ന നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവില്ല. ഇനി നിങ്ങൾക്കൊരു കുഞ്ഞു പിറക്കാൻ പോവുകയാ. സമീർ, ഞാൻ ഏറെ കൊതിച്ചിരുന്നതല്ലേ നിന്റെ ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ വേണ്ടി. നമ്മളതിനെപ്പറ്റി ഒരുപാട് സ്വപ്നം കണ്ടതല്ലേ. എനിക്കതിനുള്ള ഭാഗ്യം പടച്ചോൻ തന്നില്ല. റസിയ നല്ല കുട്ടിയാ. അവളുടെ കണ്ണുകളിൽ ഞാൻ നിന്നോടുള്ള സ്നേഹം കണ്ടിട്ടുണ്ട്. അവൾ നിങ്ങളെ പൊന്നുപോലെ നോക്കും, എനിക്കുറപ്പാ. എൻ്റെ വേദനകൾ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. എനിക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കണം സന്തോഷമായി. സ്നേഹത്തോടെ നിന്റെ മാത്രം സുഹറ.
ആ വരികൾ അവന്റെ കാഴ്ചയെ മറച്ചു. അക്ഷരങ്ങൾ കണ്ണുനീരിൽ കുതിർന്നു. ആ കത്ത് നിലത്തേക്കൂർന്നു വീണു. സുഹറ, നീ എന്നെ തോൽപ്പിച്ചു കളഞ്ഞല്ലോടി. ഒരു നിലവിളിയോടെ അവൻ നിലത്തിരുന്നു. ഇത്രയും നാൾ അടക്കിവെച്ച സങ്കടമെല്ലാം ഒരണക്കെട്ട് പൊട്ടിയതുപോലെ പുറത്തേക്കൊഴുകി. എന്തു ചെയ്യണമെന്നറിയാതെ, സമീറിനെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയാതെ റസിയയും പകച്ചു നിന്നുപോയി.